بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ചെറിയ കുട്ടികളുള്ളവരാണ് അല്ലേ? എനിക്കടക്കം അൽഹംദുലില്ലാ ചെറിയ മക്കളുണ്ട്. മുല കുടിക്കുന്ന മക്കൾ ഉള്ളവരുണ്ടാവാം. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ മുല കൊടുക്കുക എന്നുള്ളൊരു പ്രോസസ്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം, കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ് മുലയൂട്ടുക എന്നുള്ളത്. ആ ഉമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം സദൃഢമാവാനും അതുപോലെ തന്നെ കുട്ടിയുടെ ആരോഗ്യ പരിരക്ഷണത്തിനും വളരെയേറെ വേണ്ടപ്പെട്ട ഒരു കാര്യമാണ് മുലയൂട്ടുക എന്നുള്ളത്. വളരെ ശ്രദ്ധിച്ചും നല്ല രൂപത്തിലും അത് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കുറച്ച് സുന്നത്തുകളുണ്ട് മുലയൂട്ടുന്നതിന്. വലത് മുല കൊണ്ട് തുടങ്ങുക എന്നുള്ളത്, ബിസ്മി കൊണ്ട് തുടങ്ങുക എന്നുള്ളത്, ഇരുന്നു കൊണ്ടായിരിക്കുക, അതുപോലെ തന്നെ ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് മുലയൂട്ടുക, ഇതൊക്കെ സുന്നത്തായിട്ടുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഭൗതികമായിട്ട് നാം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങൾ മാത്രമാണ് ഇന്ന് നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒന്നാമതായിട്ട് നാം പറയാനുള്ളത്, ശ്രദ്ധിക്കേണ്ടത്, ഇരുന്നു കൊണ്ടായിരിക്കണം മുല കൊടുക്കേണ്ടത്. കിടന്നുകൊണ്ട് മുല കൊടുക്കുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മൾ ഉറങ്ങിപ്പോവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുമാത്രമല്ല, നമ്മൾ കിടന്നുകൊണ്ട് മുലയൂട്ടുമ്പോൾ കുട്ടിയും ഇതുപോലെ ഇങ്ങനെ കിടക്കുകയാണല്ലോ. കുട്ടി ആ മുല കുടിക്കുന്ന സമയത്ത് ശരിക്കും അന്നനാളത്തിലൂടെ അത് ഇറങ്ങി പോകുന്നതിന് പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. ആ മുലപ്പാല് കുട്ടിയുടെ ചെവിയിലേക്ക് കിടക്കാനും അതുവഴി ഈ ചെവിയിൽ മുലപ്പാല് കെട്ടിക്കിടക്കാനും അത് ചെവിയുടെ ഉള്ളിൽ കിടന്ന് ഇൻഫെക്ഷൻ ആവാനും പിന്നീട് കുട്ടി ആവശ്യമില്ലാതെ ഒരുപാട് കരയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ചില ആളുകളൊക്കെ പറയും, ഉസ്താദേ കുട്ടി ഭയങ്കര കരച്ചിലാണെന്ന് പറയും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കുട്ടിയുടെ ചെവി വേദന എടുത്തുകൊണ്ടാണ്. ഈ കിടന്നുകൊണ്ട് മുല കൊടുക്കുമ്പോൾ ഒരു പ്രശ്നമാണത്. മുല കൊടുക്കുമ്പോൾ ആ മുലപ്പാല് അന്നനാളത്തിലൂടെയുള്ള യഥാർത്ഥ നല്ല രൂപത്തിലുള്ള ഒരു ഉള്ളിലേക്ക് പോകുന്നതിന് തടസ്സമാവുകയും അത് ചെവിയിലേക്ക് പോവുകയും അവിടെ കെട്ടിക്കിടക്കുകയും അങ്ങനെ ഇൻഫെക്ഷൻ ആവുകയും ചെയ്യുമ്പോൾ കുട്ടിക്ക് ചെവി വേദന എടുക്കുന്നു. അങ്ങനെ കുട്ടി അലമുറയിട്ട് കരയുന്നു. നമ്മൾ മറ്റെന്തെങ്കിലും കാരണത്തിനാലായിരിക്കും കുട്ടി കരയുന്നത് എന്നോർത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടുന്നു. അങ്ങനെ പല വിഷയങ്ങളുണ്ട്. അപ്പൊ പരമാവധി എന്നല്ല, തീർത്തും തന്നെ കിടന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, മുല കൊടുക്കാതിരിക്കാം. ഇനി നമ്മൾ കിടന്നുകൊണ്ട് മുല കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. ഉദാഹരണത്തിന് പ്രസവിച്ച ഉടനെയൊക്കെ നമുക്ക് ചിലപ്പോൾ എഴുന്നേറ്റിരുന്നു കൊണ്ട് മുല കൊടുക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും ഓപ്പറേഷൻ സിസേറിയനൊക്കെ കഴിഞ്ഞ സ്ത്രീകൾക്ക് ഉടനെ തന്നെ എഴുന്നേറ്റിരുന്നു കൊണ്ട് മുല കൊടുക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. അങ്ങനത്തെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് കിടന്നുകൊണ്ട് മുല കൊടുക്കുമ്പോൾ അവർ ഉറങ്ങിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് വളരെ പ്രധാനമായിട്ടും നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് ആദ്യമായിട്ട് ഉണർത്തുകയാണ്. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാല് മൂക്കിലും അതുപോലെ തന്നെ ശ്വാസകോശത്തിലും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നാം ശ്രദ്ധിക്കണം. ഇത് കിടന്നുകൊണ്ട് പാല് കൊടുക്കുമ്പോഴൊക്കെയാണ് കൂടുതലായിട്ട് സംഭവിക്കുക. എങ്കിലും കുട്ടിയുടെ വായിലൂടെ അന്നനാളത്തിലൂടെ പോകുന്നുണ്ടെന്ന് എന്ത് ചെയ്യുക, ഉറപ്പാക്കുക. ഇങ്ങനെ മൂക്കിലും അതുപോലെ തന്നെ ശ്വാസകോശത്തിലും കയറിക്കഴിഞ്ഞാൽ, ശ്വാസകോശത്തിലുമൊക്കെ കയറിക്കഴിഞ്ഞാൽ അത് അസ്പിരേഷൻ ന്യൂമോണിയ പോലെയുള്ള ഗുരുതരമായ രോഗങ്ങൾ ഉണ്ടാവാൻ കാരണമാണ് എന്ന് വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ശ്രദ്ധ വളരെ കണിശമായിട്ട് തന്നെ നാം പാലിക്കേണ്ടതുണ്ട്. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പാല് ശ്വാസകോശത്തിൽ കയറിക്കഴിഞ്ഞാൽ, കുട്ടിയുടെ ശ്വാസകോശത്തിലേക്ക് പാല് കയറി കുട്ടിയുടെ ശ്വാസ തടസ്സം നേരിടുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായാൽ കുട്ടിയെ കമിഴ്ത്തി പിടിച്ചുകൊണ്ട്, കമിഴ്ത്തി കിടത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, പുറത്ത് തട്ടിക്കൊടുക്കുകയാണ് വേണ്ടത്. അതാണ് ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം. ഗുരുതരമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വൈദ്യസഹായം തേടേണ്ടതാണ്, ഹോസ്പിറ്റലിൽ പോവേണ്ടതാണ്, യാതൊരു സംശയമില്ല. പെട്ടെന്ന് ഇപ്പൊ നമ്മുടെ ഉമ്മമാരൊക്കെ അങ്ങനെ ചെയ്യലുണ്ട്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിലെ ഇങ്ങനെ പാല് കൊടുക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവും. പെട്ടെന്ന് ഇങ്ങനെ മുക്കിലൂടെ കയറി കുട്ടിയുടെ ശ്വാസത്തിന് തടസ്സം വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, പലതവണ ഉണ്ടായിട്ടുണ്ട്. ഉക്കാശുവിന് ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ഇപ്പോ നമ്മുടെ ഷിബിലിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അപ്പൊ എന്ത് ചെയ്യാ, നമ്മള് കമിഴ്ത്തി പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, പുറത്ത് തട്ടുകയാണ് ഏറ്റവും ശ്രദ്ധയോടുകൂടെ നാം ചെയ്യേണ്ട ഒരു കാര്യം. അത് ഗുരുതരമാവുകയാണെങ്കിൽ, എന്നിട്ടും ആ കുട്ടിക്ക് ശ്വാസമെടുക്കാനും വിടാനൊക്കെ ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വൈദ്യസഹായം തേടണം. വീട്ടിൽ ഇരിക്കരുത് എന്ന് പ്രത്യേകം. അടുത്തതായി ശ്രദ്ധിക്കാനുള്ളത്, മുല കൊടുക്കുന്ന സമയത്ത് ഈ മുലക്കണ്ണില് കുട്ടി കഷ്ടപ്പെട്ട് എത്തുന്ന രീതിയിൽ കുട്ടിയെ പിടിക്കരുത്. കുട്ടിക്ക് സൗകര്യപ്രദമായ രൂപത്തിലായിരിക്കണം നാം എന്ത് ചെയ്യേണ്ടത്, കുട്ടിയെ എടുത്ത് പിടിക്കേണ്ടത്. കുട്ടി ഇങ്ങനെ കഷ്ടപ്പെട്ട് എത്തിച്ച് പാല് കുടിക്കുന്ന ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യരുത്, പിടിക്കരുത്. അടുത്ത് ആ കുട്ടിക്ക് എത്രത്തോളം സൗകര്യപ്രദമായിട്ട് പാല് കുടിക്കാൻ സാധിക്കുന്നുണ്ടോ അത്രത്തോളം സൗകര്യപ്രദമായിട്ട് നാം പിടിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടും നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഈ പാല് കൊടുക്കുന്ന സമയത്ത് കുട്ടിക്ക് ശ്വാസ തടസ്സം ഉണ്ടാകുന്ന രൂപത്തിൽ, അതായത് മുലയിൽ കുട്ടിയുടെ മൂക്ക് തട്ടിയിട്ട് ശ്വാസം കിട്ടാത്ത രൂപത്തിൽ കുട്ടിയെ പിടിക്കരുത്. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്ന്. അതുപോലെ തന്നെ അടുത്തതായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മുലക്കണ്ണിൽ മാത്രമായി കുട്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവരുത്. അങ്ങനെ കുട്ടി കൊടുക്കരുത്.
കാരണം എന്താണെന്ന് വെച്ചാൽ അത് ആ മുലക്കണ്ണിൽ വിള്ളലും അതുപോലെ തന്നെ ക്ഷതവും ഏൽക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് വിണ്ട് കീറും. അങ്ങനെ വിണ്ട് കീറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മുല കൊടുക്കാൻ പ്രയാസമാവും. അത് കുട്ടിക്കും അതുപോലെ തന്നെ അമ്മക്കും ഒക്കെ ബുദ്ധിമുട്ടാകുന്ന ഒരു കേസാണ്. അപ്പൊ പാല് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ മുലക്കണ്ണിൽ ചുറ്റുമുള്ള ഒരു കറുത്ത വൃത്താകൃതിയിലുള്ള ഒരു ഇതുണ്ടല്ലോ, ഒരു പോർഷൻ ഉണ്ടല്ലോ, അതും കൂടെ കുട്ടിയുടെ വായിലേക്ക് കിട്ടുന്ന രൂപത്തിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, നാം മുല കൊടുക്കേണ്ടത്. അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, രണ്ട് മുലകളിൽ നിന്നും കുട്ടി പാല് കുടിച്ച് തീർക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ഒരേ സമയത്തും എപ്പോൾ മുല കൊടുക്കുമ്പോഴും ആദ്യം വലത് മുലയിൽ നിന്ന് കൊടുക്കുക, പിന്നീട് മറുഭാഗത്ത് നിന്ന് കൊടുക്കുക. രണ്ട് മുലയിൽ നിന്നും തീർത്തും കുട്ടി പാല് കുടിച്ച് തീർക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. എന്ന് ഓർമ്മിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഓരോ തവണ മുല കൊടുക്കുമ്പോഴും തുടക്കം ഒരു മുലയിൽ തന്നെ ആവാതെ മാറി മാറി എന്ത് ചെയ്യുക, കൊടുക്കുക. ഇപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ കൊടുക്കുമ്പോൾ വലത് ഭാഗത്ത് നിന്നാണ് കൊടുക്കുന്നതെങ്കിൽ അടുത്ത പ്രാവശ്യം കൊടുക്കുമ്പോൾ നാം ഇടത് മുലയിൽ നിന്ന് കൊടുക്കുക. മനസ്സിലായില്ലേ? അപ്പൊ നമ്മളൊരു ടേം തീരുമാനിച്ചാൽ മതി. ഇപ്പൊ സുന്നത്ത് എപ്പോഴും കൊടുത്ത് തുടങ്ങേണ്ടത് വലത് മുലയിൽ നിന്ന് തന്നെയാണല്ലോ, അതിൽ സംശയമില്ല. അപ്പൊ നമ്മൾ ഒരു ദിവസം എന്ത് ചെയ്യുക, ഒരു ദിവസം തുടങ്ങുന്ന സമയത്ത് എപ്പോഴും കൊടുത്ത് തുടങ്ങേണ്ടത് വലത്തേ ഭാഗത്ത് നിന്നാവുക. അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ പിന്നീട് കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ കൊടുക്കുമ്പോൾ ഇടത് മുലയിൽ നമുക്ക് കൊടുക്കാം. അപ്പൊ നമുക്ക് ആ സുന്നത്തും പാലിക്കാം, അതുപോലെ തന്നെ ഈ പറയപ്പെട്ട ഒരു കാര്യവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പാലിക്കാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞ ഒരു ടേം നമ്മൾ തീരുമാനിക്കുക. ഒരു ദിവസത്തിലെ തുടക്കം അത് വലത് ഭാഗത്ത് നിന്നാവുക. അപ്പൊ സുന്നത്ത് പാലിച്ചവരായിട്ട് നമുക്ക് മാറാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ പല സ്ത്രീകൾക്കുമുള്ള ഒരു കാര്യമാണ് ഈ മുലയൂട്ടുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള അമിതമായിട്ടുള്ള ഉത്കണ്ഠകൾ. ഇപ്പൊ മുലപ്പാൽ ഉണ്ടാവോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിക്കും, എനിക്ക് മുലപ്പാല് കുറവാണോ, അത്തരത്തിലുള്ള അമിതമായിട്ടുള്ള ഉത്കണ്ഠകൾ. ഈ ഉത്കണ്ഠ തന്നെ മതി, അത് പാലിന്റെ അളവ് കുറക്കാൻ അത് മതി. അപ്പൊ അത്തരത്തിലുള്ള ഉത്കണ്ഠകൾ പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക എന്നുള്ളതാണ്. പലപ്പോഴും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മനസ്സിനാണ് ആദ്യം രോഗം ബാധിക്കുക, പിന്നെയാണ് നമ്മുടെ ശരീരത്തിന് ബാധിക്കുക. നമ്മുടെ മനസ്സിൽ രോഗം ഉണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിന് രോഗം വരികയുള്ളൂ. നമ്മുടെ മനസ്സ് നല്ല എനർജറ്റിക് ആണ്, നല്ല ഹെൽപ്ഫുൾ ആണ് എങ്കിൽ നമ്മളുടെ ശരീരവും നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. അതിനു വേണ്ടിയിട്ട് നാം ശ്രദ്ധിക്കുക. അപ്പൊ ആവശ്യമില്ലാത്ത ഉത്കണ്ഠകളും അതുപോലെ തന്നെ ടെൻഷനുകളും ഒക്കെ മാറ്റിവെക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുലകൾ അല്ലെങ്കിൽ മുലക്കണ്ണുകൾ കുട്ടികളുടെ കരച്ചിൽ മാറ്റാനുള്ള ഒരു ഉപകരണമാക്കി നമ്മൾ എന്ത് ചെയ്യരുത്, മാറ്റാതിരിക്കുക. കുട്ടി കരയുമ്പോൾ അപ്പൊ മുല കൊടുക്കുക, ആ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് മുല കൊടുക്കുക. അങ്ങനെ ഒരു പ്രവണത പല ആളുകളിലും കാണലുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രവണത നല്ലതല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കുട്ടിക്ക് പാൽ ആവശ്യമുള്ളപ്പോഴാണ് നാം കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. തന്നെ മുല കൊടുക്കുന്നതിന് മുമ്പ് ആയിട്ട് പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, ആ മുലകളൊന്ന് കഴുകിയിട്ട് വൃത്തിയാക്കാൻ നാം ശ്രദ്ധിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് നമ്മെ അതുമായി ബന്ധപ്പെട്ട നല്ലതുപോലെ അറിവുള്ള ആളുകൾ ഉണർത്തുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യമാണ്, മുലയൂട്ട് കഴിഞ്ഞാൽ കുട്ടിയെ കമഴ്ത്തി കിടത്തിയിട്ട് ഗ്യാസ് കെട്ടുക എന്നുള്ള ഒരു പരിപാടി എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഗ്യാസ് കെട്ടുക എന്നുള്ളത് ചില കുട്ടികൾക്ക് കുറച്ച് കഴിഞ്ഞാലേ ഗ്യാസ് പോകുള്ളൂ, ഒരുപാട് നേരം ഇങ്ങനെ ഇട്ട് തട്ടി കൊടുക്കേണ്ടി വരും. അപ്പൊ അതുവരെ എന്ത് ചെയ്യാം, തട്ടുക എന്നുള്ളതാണ്. അതെന്തായാലും നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ മുല കൊടുക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യാം, മുലകൾ കഴുകുക എന്നുള്ളതും വളരെയേറെ പ്രത്യേകമായിട്ട് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്നുണർത്തുന്നു. ഇൻഷാ അല്ലാഹ് ഈ ഒരു അറിവ് നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഈ ഒരു അറിവ് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇനിയും മറ്റു വീഡിയോകളുമായിട്ട് നാം അടുത്ത ദിവസങ്ങളിൽ വരും. അതുവരെ പ്ലീസ് വാച്ച് ആൻഡ് സബ്സ്ക്രൈബ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.